ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം പത്ത്. പൂമലരോനും തിരുമാലുമാരും പൊൻപൂമേനി കണ്ടില്ലെന്നാടുപാമ്പേ. പൂമലരോനും തിരുമാലുമാരും പൊൻപൂമേനി കണ്ടില്ലെന്നാടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം പത്തിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ തുടങ്ങി ആരും സ്വയം പ്രകാശിച്ചാനന്ദിക്കുന്ന ബ്രഹ്മസ്വരൂപം കണ്ടിട്ടില്ലെന്നറിഞ്ഞ് അല്ലയോ കുണ്ഡലിനി നൃത്തം വെച്ച് മുന്നോട്ടു നീങ്ങൂ. ത്രിഗുണാത്മികയാണ് മായ. ജഗദീശ്വര സ്വരൂപത്തിനുള്ളിൽ മായ സ്പന്ദിച്ചുയരുന്നതോടെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളും വേർതിരിയുന്നു. സത്വം പ്രകാശത്തിൻ്റെയും രജസ് പ്രവൃത്തിയുടെയും തമസ് മോഹത്തിൻ്റെയും ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ കൂടിയും കുറഞ്ഞും കൂടിച്ചേർന്നാണ് ത്രിമൂർത്തികൾ മുതൽ ഇങ്ങോട്ടുള്ള ദേവന്മാരും പ്രപഞ്ച ഘടകങ്ങളും രൂപം കൊള്ളുന്നത്. മായാസൃഷ്ടികളായ ഗുണങ്ങളുടെ കൂടുതൽ കുറവനുസരിച്ച് ഒരേ ബോധവസ്തു തന്നെയാണ് ത്രിമൂർത്തികളായി വേഷമണിഞ്ഞ് വരുന്നതെന്ന് ചുരുക്കം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.